ഈ മാസം 28-ന് അല്ലൈനിൽ വെച്ച് നടക്കുന്ന UAE ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രവാസികൾ സംഘടിപ്പിക്കുന്ന UAE ഫെസ്റ്റിവലിന് കോട്ടപ്പുറത്തെ എല്ലാ എന്റെ സഹോദരങ്ങൾക്കും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നു.
യുഎഇയിലെ പ്രവാസികൾ 28-ാം തീയതി അല്ലയിലെ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ വെച്ച് നടക്കുന്ന UAE ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന UAE-യിലെ മുഴുവൻ കോട്ടപ്പുറക്കാർക്കും എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു. വളരെ ആവേശത്തിലാണ് ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നാട്ടിലും മറുനാട്ടിലും.
28-ന് അലൈനിൽ വെച്ച് ചേരുന്ന കോട്ടപ്പുറം ഫെസ്റ്റ് സീസൺ 2-വിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഫെബ്രുവരി 28-ന് UAE-യിലെ അൽ അനൈലിൽ നടക്കുന്ന കോട്ടപ്പുറം നിവാസികളുടെ കൂട്ടായ്മ കോട്ടപ്പുറം ഫെസ്റ്റിന് നീലേശ്വരം നഗരസഭയുടെ എളിയ ചെയർമാൻ എന്ന നിലയിൽ ഹൃദയം നിറഞ്ഞ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.
UAE-യിലുള്ള കോട്ടപ്പുറക്കാരുടെ ഫെസ്റ്റിവൽ ഈ മാസം 28-ാം തീയതി അല്ലയിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
28-ാം തീയതി അല്ലൈനിൽ.
പരിപാടിക്ക്, അതിന്റെ സംഘാടക സമിതിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും, ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ പ്രവാസി പാരമ്പര്യം, നമ്മുടെ മുൻതലമുറ നമുക്ക് കാണിച്ചു തന്ന അതേ ഊർജത്തോടു കൂടി തന്നെ നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾ നടത്താനും UAE പ്രവാസി കൂട്ടായ്മക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.